ഇന്ന് ബന്ധായിട്ട് മീൻ വല്ലതും കിട്ടുമോന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ നാസർ മാമൻ്റെ വരവ്. ഇവിടെ ഇന്നലെ വൈകുന്നേരം നമ്മൾ സ്ഥിരം മേടിക്കുന്നിടത്ത് കച്ചവടമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വാങ്ങി വെക്കാൻ പറ്റിയില്ല. എന്തായാലും നാസർ രാവിലെ വന്നു കേട്ടോ. മെസ്സേജൊക്കെ കിടക്കുന്നുണ്ട് എവിടേക്കോ മീനിൻ്റെ ഗ്രൂപ്പിനകത്ത് ഉണ്ടെന്നൊക്കെ കേട്ടോ. പക്ഷെ നമുക്ക് വണ്ടിയൊക്കെ ഇട്ടിറങ്ങാനൊരു മടി. നാസറിൻ്റെ കയ്യിൽ എന്നും കൊച്ചുമത്തിയേ ഉള്ളൂ കേട്ടോ. അത് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഈ കൊച്ചുമത്തിക്ക് തന്നെ ഭയങ്കര പിടിയാണെന്നാണ് കൊച്ചു പറയുന്നത് കേട്ടോ. ഈ ലോകം മൊത്തം ഈ കൊച്ചുമത്തിയായിട്ട് കറങ്ങും കേട്ടോ. പക്ഷെ പോകുമ്പോൾ കൊട്ട കാലിയായിരിക്കും കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഇതുപോലെ 50 രൂപയ്ക്ക് മീൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. നമ്മുടെ മിക്ക് കിടക്കുന്നുണ്ടോ. സാധാരണ നാസറിനെ കണ്ടാലും എപ്പോൾ ആരെ കണ്ടാലും കുരയ്ക്കുന്ന കേട്ടോ. അവർക്ക് മനസ്സിലായി അവർക്കുള്ള ഫുഡുമായിട്ടാണ് ഇന്ന് ബന്ധമായിട്ട് നാസർ മാമൻ വന്നേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നാസറിനെ കണ്ടപ്പോൾ അനങ്ങിയതേ ഇല്ല, അവിടെ ഇരിക്കുമായിരുന്നു. ആ നാഷ്മിയുടെ ഷോ തുടങ്ങിയിട്ടുണ്ടേ, കണ്ടില്ലേ? കണ്ടപ്പോൾ തന്നെ മനസ്സിലായാലും ഇന്നലെ ഇവിടെ ഉത്സവം ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മുടെ അപ്പുറത്ത് ഉത്സവം ഉണ്ടായിരുന്നു. ഉച്ചാരത്തിന് പോയപ്പോൾ വാങ്ങിയതാണേ, എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്. എന്തായാലും ഈ വർഷം വലിയ കളിപ്പാട്ടപ്രാന്തൊന്നും കാണിച്ചില്ല. ആദ്യമായിട്ട് ഇന്നലെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇന്നലെ കൊണ്ടുവന്നിടം മുതൽ താത്ത് വെച്ചിട്ടില്ല. അമ്മ ഇതൊന്ന് വീഡിയോ എടുത്ത് എല്ലാവരും ഒന്ന് കാണിക്കുമെന്നും പറഞ്ഞ് എന്നെ അതും വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ കൊച്ചമ്മ. ഇന്ന് സ്കൂളിലല്ല. ഈ ക്യാമറയ്ക്കകത്തൂടെ നോക്കി ഏതാണ്ടൊക്കെ ഫോട്ടോ കാണാം, അതൊന്ന് സൂം ചെയ്തെടുക്കുക, എല്ലാവരും കാണിക്കുമെന്ന് പറയും കേട്ടോ.
രണ്ടാഴ്ചയായിട്ട് ഞങ്ങടെ ഉറക്കം കെടുത്തുന്ന സാധനം കൊണ്ട് പത്തിയും വിടർത്തി ആ വലയ്ക്കകത്തിരിക്കുന്ന കണ്ടോ?
രണ്ട് വാരിയേഴ്സ് നോക്ക്.
അയ്യോ, എനിക്കറിയാൻ വയ്യ. രണ്ട് പെരുത്തൊരു മൂർഖൻ പാമ്പ് കേട്ടോ. അതിന്റെ കുഞ്ഞുങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട് ഈ പാറക്കെട്ടിനകത്ത്. പക്ഷെ നമ്മൾ കണ്ട, അയ്യോ, അത് 10 പേര് അമ്മ മാറി, എനിക്ക് പേടിയാവുന്നു. 10 പേരത്തെ കൊണ്ട് നിൽക്കുവാണ് ഗൈസ്. ഫോറസ്റ്റിൽ നിന്ന് ആള് വന്ന് 3-4 ദിവസത്തേക്ക് മുന്നേ വല ഇട്ടിട്ട് പോയത്. ഇന്നലെയൊക്കെ വല കയറിയെങ്കിലും തിരിച്ചു കയറിപ്പോയി കേട്ടോ. അപ്പൊ ഇന്നിവിടെ ആളുണ്ടായോണ്ട് നമുക്കതിനെ ഒന്ന് കണ്ട തടഞ്ഞു വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. എത്ര നേരം പിടിച്ചോണ്ട് നിൽക്കണമെന്ന് അറിഞ്ഞുകൂടാ. കാരണം ആള് വരണം, ഫോറസ്റ്റിന്റെ ആള് വരണം. വീണ്ടും മുട്ടിനൊരെണ്ണം കേട്ടോ. പത്തി വിടർത്തി നിൽക്കുകയാണ്, കാണാമോന്ന് അറിഞ്ഞുകൂടാ. അയ്യോ, എനിക്ക് പേടിയാവുന്നു. ഈശ്വരാ. അങ്ങനെ ഫൈനലി പിടിച്ചിട്ടുണ്ട്. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് വരാനായിട്ട്. അയ്യോ, പാമ്പിനെ പിടിച്ച സന്തോഷത്തിൽ ഞാൻ ആ അപ്പം വെച്ചിരിക്കുന്ന കാര്യം മറന്നുപോയി. അപ്പവും കരിഞ്ഞു പോയി. കരിഞ്ഞില്ല, കുറച്ചേ കരിഞ്ഞുള്ളൂ. എന്നാലും സമാധാനമായി കേട്ടോ. കാരണം ഇതിനി അതിൻ്റെ കുഞ്ഞുങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാ ഇനി ഇത് ഇതിനകത്ത് എത്രത്തോളം ഉണ്ടോ. പാറക്കെട്ടിനകത്ത് തോന്നിയുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ എന്തായാലും ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയാമോ? ഇന്നില്ല ബന്ധായോണ്ട് ആർക്കും പോകണ്ട. സ്കൂളും നമ്മുടെ റേഷൻ കടയും ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ രാവിലെ എഴുന്നേറ്റ് വന്നതേ അമ്മ ചായ പോലും കുടിക്കാതെ ചൂലും എടുത്തോണ്ടാണ് ഇറങ്ങിയത് കേട്ടോ. ചൂലും എടുത്തോണ്ട് നേരെ നമ്മുടെ അയ്യത്തോട്ട് പോയത്. കാരണം ഇവിടെ എല്ലാം കരിയിലൊക്കെ വീണ് കിടക്കുമായിരുന്നു കേട്ടോ. കാരണം ഇതിന്റെ കുഞ്ഞുങ്ങളെയും കൂടെ കണ്ടുകൊണ്ട് നമുക്ക് പിന്നെ ടെൻഷനായി. അമ്മ അങ്ങനെ രാവിലെ തൊട്ട് ഈ പരിസരം എല്ലാം നല്ല വൃത്തിയാക്കും കേട്ടോ. അയ്യോ, ഇന്ന് ഇറങ്ങുമെന്ന് വിചാരിച്ചതേ ഇല്ല. 2 ദിവസം വല ഇട്ടതിന് ശേഷം അത് ഇറങ്ങിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ ഇറങ്ങി. ഇന്നലെ ആരും ഇല്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ, തടഞ്ഞു നിർത്താൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ വിളിച്ചിട്ടുണ്ട്, മെമ്പറിനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആളിനെ വിളിക്കാന്ന് പറഞ്ഞു, വരാന്ന് പറഞ്ഞു. ഒന്നും പറയണ്ട, സമാധാനമായി. ഇനി ഇതിന്റെ ശേഖരം ഉണ്ടോന്ന് അറിയത്തില്ല.
ഇത്ര ദിവസം ഇനിയും കാണും കുഞ്ഞുങ്ങളെ. ഇന്നലെ ഞാൻ ഒരെണ്ണത്തിനെ കണ്ടു, പക്ഷെ അതിനൊക്കെ ചെറിയ ഊട്ടി കൂടെ കയറിപ്പോ. ഇനി എങ്ങനാന്നോ സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ടാട്ടോ. കാരണം ഇപ്പോഴും പത്തിയിൽ തന്നെ നിക്കുവാന്നോ? ഇപ്പോഴും പത്തിയിൽ തന്നെ നിക്കുവാന്നോ? അയ്യോ, ഞാൻ വിളിച്ച് മെമ്പറിനെ, അപ്പൊ അവര് വിളിക്കാന്ന് പറഞ്ഞു, വരാ വിളിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് കുത്തി പിടിച്ചോണ്ട് നിക്കുവാ, പെട്ടെന്ന് വരണേ. എത്ര നേരം ഇങ്ങനെ നിക്കാനാ?
ഇങ്ങോട്ടൊന്ന് വരാൻ പറ.
മനു വരുമായിരിക്കും ഇപ്പൊ. അയ്യോ, നമ്മടെ മെമ്പറും കുറച്ച് ദിവസമായിട്ട് ഇതിന്റെ പുറവില് കിടന്ന് ഉറക്കം വളച്ച് നിൽക്കുക കേട്ടോ. 10 പത്തര ആയപ്പോഴായിരുന്നു ഒരു ദിവസം 11:30 വരെ ഫോറസ്റ്റുകാർ അവിടുന്ന് ആള് വന്ന് നോക്കിയായിരുന്നു.
അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ മൂല നോക്കട്ടെ.
അപ്പൊ ഒന്നും പറയണ്ട.
ഇച്ചിരി വീതിക്കുള്ളേ കമ്പില്ലേ നിങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്നേ, ആശി കൊണ്ടുവന്നേ.
അതുകൊണ്ട് കഴിഞ്ഞ് പത്തിയൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വലക്കകത്ത് കിടക്കുന്ന കാണാൻ പറ്റുമോ എന്തോ? കണ്ടോ ചീറ്റല്ലേ, കാണാൻ പറ്റുമോ എന്തോ വലക്കകത്തോണ്ട്. ഇനി അവര് പിടിക്കും, വന്ന് പിടിക്കാൻ നേരം ഞാൻ എടുത്തിടാം. എന്താണ് ആള് വന്നിട്ടിട്ട് പിടിച്ചോണ്ട് വരട്ടെ. ഈശ്വരയ്യോ, എന്താ പത്തിയുണ്ടോ? അയ്യോ പേടിയാവുന്നു. പേടിയില്ല പേടിയില്ലെന്ന് പറഞ്ഞാല് പേടിയാ. അണ്ണാ അതിന് കണ്ണ് കാണാൻ പറ്റുന്നെന്ന് പറ്റത്തില്ലെന്ന് പറയുന്നത് ചുമ്മാ അല്ലേ? കാരണം എവിടെ അനക്കം കേട്ടാലും അത് ആ സൈഡിലോട്ട് നോക്കുന്നുണ്ടല്ലോ. മൂർഖനാന്നോ? മൂർഖൻ കൺഫേം.
അതാ കല്ലിനകത്തൂടെ കേറിയപ്പോഴെങ്ങാനും ശരീരം ഒരഞ്ഞായിരിക്കും ഇല്ലയോ?
നമ്മക്ക് അറിഞ്ഞൂടായിരുന്നു.
കേറുമ്പോ ശരീരം ഒരയുന്നായിരിക്കും.
എന്തോ മുറിവുണ്ടെന്നോ? മുറിവുണ്ടെന്നോ പറഞ്ഞു. അയ്യോ, എന്തായാലും സമാധാനമായി. രണ്ടാഴ്ചയായിട്ട് ഉറക്കം കെടുത്തുന്ന സാധനം. ഇതിന്റെ കഷ്ടം കയറിപ്പാൻ നോക്കുക കേട്ടോ. ഒന്നും ചെയ്യത്തില്ല, ഇതിനെ കൊണ്ടൊന്ന് കാട്ടിവിടത്തേ ഉള്ളൂ കേട്ടോ. അതിന് എന്താ വെപ്രാളം കണ്ടോ. പേടിക്കണ്ട, ടാറ്റ. പേര് കണ്ടുപോരുത്. അയ്യോ, എന്തൊരു മുട്ടനാ നോക്കിയേ. ഈശ്വരാ, ഇനി ഇതിനെ കണ്ടോ കണ്ടോ പത്തി വിടർത്തുന്നുണ്ടോ കഷ്ടം. ഇതേ കൊണ്ടുവന്ന് കാട്ടി വിടും, നമുക്ക് വിഷമിക്കണ്ട. ഇറക്കന്മാര് അവരവിടെ നിന്ന് പണിയാൻ സമ്മതിക്കത്തില്ല. അമ്മ നാട്ടുകാരെ മൊത്തം വിളിച്ചു വരുത്തുന്നു. ഇതിനിടയ്ക്ക് ആരൊക്കെയോ വന്നായിരുന്നു പാമ്പിനെ പിടിക്കുന്നതാണ്. ആരൊക്കെയോ വന്നായിരുന്നു ഇവിടെ പാമ്പിനെ പിടിക്കുന്നതാണ്. പക്ഷെ അന്നൊന്നും പിടിച്ചില്ലേ. അയ്യോ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ പ്രായത്തിനിടയ്ക്ക് പത്ത് വിടർത്തി ഒരു പാമ്പിനെ കാണുന്നത്. അയ്യോ എന്റെ അമ്മച്ചി, അയ്യോ അമ്മച്ചിയേ, ഇതാ എടുക്കുക, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അയ്യോ സമാധാനം, സന്തോഷം. ഇതിനെ കൊല്ലല്ലേ, കൊല്ലുന്ന കാട്ടുവിടണേ, കാട്ടുവിടാനല്ലേ ഇവിടെ, കാട്ടുവിടത്തല്ലേ ഉള്ളു. അയ്യോ അതിനെ പൊക്കിയെടുത്തു. നമ്മളിലെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ അനുഭവം വന്നപ്പോഴേ ഈശ്വര. എല്ലാവരും ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ ഇന്ന് മുതൽ സമാധാനമായിട്ട് ഉറങ്ങാമെന്ന് തോന്നുന്നു. കാരണം ഒത്തിരി ദിവസമായി ഉറങ്ങിയിട്ട് കേട്ടോ. കാരണം ഈ ഒരു സാധനം ഇങ്ങനെ പുറത്തിരിക്കുമ്പോഴേ നമുക്ക് പേടിയില്ല. അപ്പൊ ഏകദേശം രണ്ടാഴ്ച കൊണ്ട് അത് അതിനകത്ത് ഇരിക്കുകയാണ്. ഇവര് വന്ന് വലയിട്ടിട്ട് പോയിട്ട് ഇപ്പം 2-3-4 ദിവസമായി. ഓരോ ദിവസവും കയറും ഇറങ്ങും. പക്ഷെ വല മാറിപ്പോയി. ഈ വലയല്ലായിരുന്നു വേണ്ടുന്നത്. ഇങ്ങോട്ട് ഇറങ്ങും, പിന്നെ തിരിച്ചതങ്ങ് കയറി പോകാൻ പറ്റുന്ന രീതിയിലുള്ള വലയായിരുന്നു കേട്ടോ. ഒന്ന് രണ്ടു വട്ടം ഇറങ്ങത്തുള്ളൂ, പിന്നെ അത് ഇറങ്ങത്തില്ല. അങ്ങനെ ഇന്ന് രാവിലെ ഇവിടെ എല്ലാവരും കൂടെ ഉണ്ടായുണ്ട്, ഇന്ന് അവധിയല്ലേ, റേഷൻ കടയൊന്നും ഇല്ലല്ലോ. അപ്പം എല്ലാവരും കൂടെ ഉണ്ടായുണ്ട്. അതിനെ വലയുടെ ഇങ്ങേ അറ്റത്തിറങ്ങിയപ്പം തടഞ്ഞു നിർത്തി നമ്മളങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പം ഇപ്പം എന്തോ പറഞ്ഞാലും സമാധാനമായി. അവിടെ 12 മണി 12:30 എന്നിട്ടും പാമ്പിൻ്റെ പുറകെ പോയോണ്ട് ഒന്നും ആയില്ല. നല്ല മെഴുക്കുവരട്ടിക്കൊക്കെ ബീൻസും സവാളയും കൊണ്ട് അരിഞ്ഞ് വെച്ചിരിക്കും മെഴുക്കുവരട്ടിക്കാൻ, ഒന്നും ആയില്ല. രാവിലെ അപ്പവും ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ജോലിക്കാരുണ്ടായിരുന്നു, അവർക്ക് വെള്ളവും ചായയൊക്കെ കൊണ്ട് കൊടുത്തു. ജോലിക്കാരവിടെ വന്നിട്ട് 10:30 എന്നെ വിളിക്കുന്നത്, എന്താ വെള്ളം കൊണ്ടുവരാത്തതെന്നും പറഞ്ഞ്. ഞാൻ ഇതിന് പാമ്പിൻ്റെ പുറകിലല്ലായിരുന്നോ? അവർ വന്ന് പിടിച്ചോണ്ട് പോയി. ഇത് നമ്മുടെ അപ്പുറത്ത് സർപ്പക്കാവുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു അമ്പലത്തിൻ്റെ. അപ്പോൾ അവിടുത്തെ പുരയുടെ എല്ലാം ഈ തൊഴിലുറപ്പുകാർ ചെത്തി പുറത്തേക്ക് തീ ഇട്ടു കേട്ടോ. അപ്പോൾ അവിടുന്ന് വന്നതാണ്. വന്ന ദിവസം തന്നെയാണ് ഞങ്ങളെ അത് കണ്ണിന് കാണിച്ചതും ഞങ്ങളത് കണ്ണിന് കണ്ടത്. ഇല്ലെങ്കിൽ നമ്മളത് കാണത്തില്ലായിരുന്നു. അപ്പം അതിന് ചെറിയ പൊള്ളലേറ്റിട്ടുണ്ടെന്ന് ഈ ഫോട്ടോ കണ്ടപ്പോൾ അവരെല്ലാവരും പറഞ്ഞു. അത് എഴുതാൻ ഇച്ചിരി പാടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ അവർ ഫോറസ്റ്റിൻ്റെ ആൾക്കാരാണ് വന്ന് എടുത്തോണ്ട് പോയത്. അപ്പോൾ അവർ ചെറിയ രീതിക്കുള്ള എന്തോ ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരങ്ങ് എടുത്തോണ്ട് പോകും. അവർ കൊണ്ടുവന്ന് കാട്ടി വിടും, ചികിത്സ കൊടുക്കുമായിരിക്കും, കാട്ടി വിടും. ഞാൻ പറഞ്ഞ കൊല്ലല്ലേ, എനിക്ക് സങ്കടമാണ്. കാരണം അത്രയും ദിവസം രണ്ടാഴ്ച നമ്മൾ കണ്ടോണ്ടിരിക്കില്ല, എനിക്ക് വിഷമമുണ്ടായിരുന്നു സത്യമായിട്ട്.
ആ അതിനെ കൊണ്ടുപോയപ്പോ അതിനെ വിഷമായിരുന്നു.
കാരണം അത് നമ്മളെ ഒന്നും ചെയ്തിട്ടില്ല, നമുക്കെന്നാലും പേടിയാ. ഇങ്ങോട്ട് കയറിയിട്ടില്ല, അവിടാണ്. എന്നാലും നമ്മുടെ പിള്ളേരൊക്കെ എപ്പോഴും നടക്കുന്ന വഴിയല്ലേ, ഇവിടെ ഇരുന്നാലും ഡേഞ്ചർ അല്ലേ, അതുകൊണ്ടാണ്. ഇപ്പൊ ഒരു പരാതി ഉണ്ടാവും കേട്ടോ.
എന്നാ എന്നെ വിളിക്കാൻ വരാനേ?
ഇത്
വിളിക്കാൻ വരാൻ എന്താ?
എന്തിനാ,
എനിക്ക് കാണണം.
എന്താ കാണാനേ?
പാമ്പിനെ പിടിക്കുന്നു, പാമ്പിനെ പിടി.
രണ്ടാഴ്ച കൊണ്ട് കൺകുളിർക്കൊക്കെ കണ്ടോണ്ടിരിക്കുകയല്ലായിരുന്നു, എന്നിട്ടും മതിയായില്ലേ പാമ്പിനെ? ആഷ്മി ആണെങ്കിൽ ട്യൂഷന് പോയിട്ടാ. ആഷ്മി ട്യൂഷന് പോകുന്നതിന് മുമ്പ് അത് വലയിലായതാണല്ലോ പാമ്പ്. അപ്പൊ മറ്റവര് പിടിക്കാൻ വരുമ്പം കാണണം, അതുകൊണ്ട് ട്യൂഷന് പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പോഴെങ്ങും അവര് വരത്തില്ല, വരുമ്പോ ഞാൻ വിളിക്കാൻ വരാം എന്നൊക്കെ പറഞ്ഞിരിക്കുവായിരുന്നു കേട്ടോ. അപ്പൊ വിളിക്കാത്തവരാണ് കേട്ടോ, അവര് പെട്ടെന്നൊന്നും കൊണ്ടല്ല, അതിന്റെ പരാതിയാണ്. ട്യൂഷന് പോകാതെ മടിച്ചിരുന്നു നമ്മുടെ ആഷ്മി.
എന്നോട് പോയപ്പോഴേ പറഞ്ഞ് എന്തുവാ, എന്നെ വിളിക്കാൻ വന്നില്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ഐസ്ക്രീം അവള് തിന്നും.
എന്തുവാ കള്ള.
അമ്മയുടെ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന
ഇന്നലെ ഞങ്ങളുടെ ഇവിടെ അടുത്ത് ഉച്ചാര മഹോത്സവം ഉണ്ടായിരുന്നു കേട്ടോ. ഉത്സവത്തിന് പോയ വീഡിയോ ഒന്നും എടുത്തില്ല. നമുക്ക് ആകെ ഒരു പാമ്പിന്റെ കാര്യം കൊണ്ട് ആകെ ഒരു മാനസിക പ്രയാസമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടുന്ന് ഞാൻ 4 കോൺ ഐസ്ക്രീം മേടിച്ചോണ്ട് വന്നു കേട്ടോ. 4 കോൺ ഐസ്ക്രീം മേടിച്ചോണ്ട് വന്നപ്പോൾ വേണ്ട, അവളും അവരുടെ മൂന്നിന്റെയും കഴിച്ചു, അമ്മയുടെ ഉൾപ്പെടെ അവരുടെ മൂന്നിന്റെ. ഞാനിപ്പോൾ രാത്രി ആയതുകൊണ്ട് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അത് രാവിലെ ഏതാണ്ട് എടുത്തോണ്ടെന്ന് വെച്ചേക്കുന്നു.
നമുക്ക് ഒരുമിച്ച്
ഞാൻ നമുക്ക് ഒരുമിച്ച് ഇപ്പം കഴിക്കണ്ട, കാരണം ഞാനൊരു വക കഴിക്കാൻ ഇപ്പം അമ്മയ്ക്കത്തില്ല. ഇന്നലെ മുതൽ എന്റെ പുറം നടക്കും. ഇന്നിപ്പോ ഇന്നിപ്പോ
അമ്മയ്ക്കത് വാങ്ങിക്കുമ്പോ കഴിക്കരുത്.
ഈ അമ്മ ഫ്രിഡ്ജ് വെക്കും ഞങ്ങൾ എടുക്കാൻ വേണ്ടിട്ട് ഗൈസ്.
എന്താ
അമ്മ ഫ്രിഡ്ജ് വെക്കും ഞങ്ങൾ എടുക്കാൻ.
നിങ്ങൾ എടുക്കാൻ വേണ്ടിട്ടോ? അതാര് പറഞ്ഞ് ഞാൻ ഫ്രിഡ്ജ് വെക്കും നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാന്ന്? അതുകൊണ്ടല്ല, എനിക്ക് അന്നേരം ഒരു മൂഡ് തോന്നത്തില്ല കഴിക്കാൻ, അത്രേ ഉള്ളൂ. ഞാൻ കഴിച്ചിട്ട് ബാക്കി തരാം. ഗൈസ്, ഇതിനു വേണ്ടിയിട്ടിരിക്കും കേട്ടോ. പിന്നെന്താ അപ്പൊ തരും. മാറ് മാറ്.
ഇത് പക്ഷെ ചോക്ലേറ്റിന്റെ ടേസ്റ്റ് അല്ലായിരുന്നു.
ഏ?
ചോക്ലേറ്റിന്റെ
ഇതെന്തൊരു ബട്ടർ സ്കോച്ചിന്റെ ടേസ്റ്റാ.
അയ്യേ, കൊള്ളത്തില്ല.
ഞാൻ ഇച്ചിരി കഴിച്ചു നോക്കട്ടെ.
എന്താ ഞാൻ കഴിക്കാൻ പറ്റത്തില്ല.
വീട്
കഴിക്കട്ടെ അഷ്മിയ, ഞാൻ കഴിച്ചിട്ട് കുറച്ച് തരാം. കണ്ടോ,
അമ്മ കഴിച്ചിട്ട് തരൂ.
തരുന്ന ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
ഈ തല കുത്തിയേക്കുന്നൊക്കെ ഇന്നലെ അമ്പലത്തിൽ പോയി മേടിച്ചത്. നോക്കട്ടെ, തല കുത്തിയേക്കുന്നൊക്കെ ഇന്നലെ അമ്പലത്തിൽ പോയി മേടിച്ചേ.
നമ്മൾ എപ്പോഴും തിന്നുന്ന
പോ പൂച്ചേ. ഇതിനകത്ത് ഇനി ഞാനിവിടെ കഴിക്കാനാ, എപ്പ കഴിക്കാനാ?
നീ കഴിച്ച് കൊറേ കഴിച്ച്.
ഓ, 2 ദിവസം ഉണ്ട്, 2 ദിവസം അല്ല, കുറച്ച് ദിവസം ഗേറ്റൊക്കെ ഇങ്ങനെ മലർക്കെ തുറന്നിടാൻ പേടിയായിരുന്നു. ഗേറ്റപ്പ
അല്ലെങ്കിൽ ആ പാമ്പിന് നമ്മുടെ ഉള്ളിൽ ഇരയൊക്കത്തില്ല പറയാ കൊടുക്കണം.
അതാണ്. എന്നാലും
പിന്നെ അടിവശം എനിക്ക് വരണേ.
അടിവശം എനിക്ക് വേണ്ടുന്നേ.
എനിക്ക് അടിവശമാണ്.
എന്നാ പിന്നെ അടിവശം ഞാൻ തരാം.
ഞാൻ ഇത് കഴിക്കട്ടെ അഷ്മി, എനിക്കിത്രയൊന്നും വേണ്ട.
ആക്രാന്തിഫിക്കേഷൻ ആണ്.
എനിക്കിനും കോൺ ഐസ്ക്രീം കൊണ്ട് വലിയ താല്പര്യമില്ല.
പണ്ട് അമ്മ ആശ ഐസ്ക്രീമിനൊക്കെ അടിയിടുമ്പോ അങ്ങ് ആക്രാന്തിഫിക്കേഷൻ പുതിയ വീടൊക്കെ കണ്ടുപിടിച്ചിരുന്നു. അതിന് ഞാൻ കഴിക്കണം ഇപ്പൊ.
അല്ലാതെ ഇച്ചിരി ആയപ്പോഴേ എനിക്ക് കയർക്കാൻ എന്താ തൊണ്ട ഇതാവാൻ തുടങ്ങി.
സുമന്തിക്ക് പനി ഐസ്ക്രീം വെച്ചിട്ട്.
അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ആഷ്മിയെ സപ്പോർട്ട് ചെയ്യണം. ആഷ്മി വേണ്ടേ?
അങ്ങനെ.
ചെയ്യണം. ആഷ്മിയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.